വിശദാംശങ്ങളിലേക്ക് പോകുന്നു. നടിയുടെ ലൈംഗികാരോപണ പരാതിയിൽ സിദ്ദിഖിനെതിരെ കേസ്. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തത്. 2016-ൽ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ആദ്യം നടി ആക്ഷേപം ഉന്നയിച്ചു, അതിനുശേഷം പരാതി, ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എന്താണ് പുതിയ സാഹചര്യം?
ഫിജി, നടൻ സിദ്ദിഖിനെതിരെ ഇപ്പോൾ പരാതി നൽകിയ സാഹചര്യമാണുള്ളത്. പോലീസ് അതിൽ കേസെടുത്തിട്ടുണ്ട്. 2016-ലാണ് യുവനടിയെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചത് എന്നാണ് പരാതിക്കാരി നൽകിയിരിക്കുന്ന പരാതി. ഏതായാലും പരാതിയിന്മേൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നിവയ്ക്കാണ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും സിദ്ദിഖിനെതിരായ നിയമ നടപടി സ്വീകരിച്ച ഒരു സാഹചര്യമാണ്. നേരത്തെ തന്നെ നടി ഇക്കാര്യവുമായി പറഞ്ഞ് പൊതു സമൂഹത്തിന് മുന്നിൽ എത്തിയിരുന്നു. ഈ വലിയ വിഷയമായി ഇത് ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോഴെല്ലാം സിദ്ദിഖിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദിഖ് രാജിവെച്ചതും ഈ വിഷയത്തെ തുടർന്ന് തന്നെയാണ്. എന്നാൽ സിദ്ദിഖ് ഈ വിഷയത്തെ, ഈ പരാതിയെ പാടെ നിഷേധിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ അതിനിടയിൽ തന്നെ യുവനടി കൃത്യമായി തന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസുമായി ബന്ധപ്പെട്ട കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ആലോചിച്ച് മാത്രമാണ് നടപടിയെടുക്കുക എന്നുള്ള കാര്യം കൂടി അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ രാത്രിയാണ് യുവനടി പോലീസിൽ പരാതി നൽകിയത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നിവ ചൂണ്ടിക്കാട്ടി സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്കെതിരെയും ഇനി വലിയ വിവാദങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. hema committeereport വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. പുറംലോകം അറിയുന്നതും ഈ ഒരു വിഷയത്തിന് ശേഷം തന്നെയാണ്. ഏതായാലും യുവനടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും സിദ്ദിഖിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. നേരത്തെ തന്നെ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. hema committeereport വൈകിയതിനെ തുടർന്നും സർക്കാർ കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ സിദ്ദിഖിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പലർക്കെതിരെയും നടപടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ കേസ് അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് യോഗം ചേരുന്ന സാഹചര്യം പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ തന്നെ തീരുമാനമായിട്ടുണ്ട്, ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളെല്ലാം ഇനി അന്വേഷണ സംഘത്തിന് കൈമാറണം. അന്വേഷണ സംഘം വിശദമായി മൊഴിയെടുത്ത് പരിശോധിച്ചതിന് ശേഷം പഴുതുകൾ അടച്ചുകൊണ്ട് അന്വേഷണം പൂർത്തീകരിക്കണമെന്നും കോടതിയിൽ തിരിച്ചടി നേരിടാത്ത വിധത്തിൽ തന്നെ കേസന്വേഷണം പുരോഗമിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ എടുത്തായിരിക്കും പോലീസ് ഇനി അന്വേഷണം പുരോഗമിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ യുവനടിയുടെ പരാതി മുന്നോട്ട് വന്നിരിക്കുന്നത്. യുവനടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. ഫിജി,
വിഷ്ണു, ഇപ്പോൾ നടിയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നു. തുടർ നടപടി വേഗത്തിൽ തന്നെ ഉണ്ടാകുമോ? മറ്റൊന്ന്, ഇതിനെതിരെ സിദ്ദിഖ് പരാതി ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കും ഈ രണ്ട് പരാതികളും ഒരുപോലെ പരിഗണിക്കപ്പെടുമോ? അതിൻ്റെ ഒരു മുന്നോട്ടുള്ള ഗതി എന്താവും?
ഫിജി, സിദ്ദിഖ് DGPക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. അതായത് യുവനടി തന്നെ ആക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. സിദ്ദിഖിന്റെ പരാതിക്ക് ശേഷമാണ് യുവനടി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ ബലാത്സംഗം ഭീഷണിപ്പെടുത്തൽ അടക്കമുള്ള ഗുരുതരമായ ആരോപണമാണ് സിദ്ദിഖിനെതിരെ ഉള്ളത്. നേരത്തെ തന്നെ നടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും പരാതിയുമായി മുന്നോട്ട് പോയിരുന്നില്ല. എന്നാൽ സിദ്ദിഖ് ഇപ്പോൾ പരാതി നൽകിയതിനെ തുടർന്നാണ് നടിയും പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് ഇരുപക്ഷത്തു നിന്നും അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒരാളുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല ഈ ഒരു അന്വേഷണം പുരോഗമിക്കുന്നത്. ഏതായാലും നടപടി വേഗത്തിലാക്കാനും അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശമാണ് DGP നൽകിയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക്. വനിതാ ഉദ്യോഗസ്ഥർ അടക്കമുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലും ഇതിന് ഈ പ്രത്യേക സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന വനിതാ IPS ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യുന്നത്. അതിനുള്ള സാവകാശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള അനുമതി ഈ ഉദ്യോഗസ്ഥർക്കുണ്ട്. അതോടൊപ്പം ഈ കേസ് വളരെ വേഗത്തിൽ അന്വേഷിക്കാനായി ടീം വിപുലീകരിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഏതായാലും ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം പുരോഗമിക്കും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഫിജി.
എന്തായാലും പെട്ടെന്നൊരു നടപടി സിദ്ദീഖിനെതിരെ ഉണ്ടാകുമോ? ഈ അന്വേഷണം ത്വരിതഗതിയിൽ പുരോഗമിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും നടപടിയിലേക്ക് പോലീസ് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ഫിജി, ഈ പോലീസ് അന്വേഷണം ഏതായാലും ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ്. ഇപ്പോൾ FIR register ചെയ്തു എന്നുള്ള കാര്യം മാത്രമാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും സിദ്ദിഖിനെതിരെ നടപടിക്രമങ്ങൾ പുരോഗമിക്കും. അതിന് അതേസമയം തന്നെ നടിക്കെതിരെയും പരാതി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗത്തിൽ അന്വേഷിച്ച് പൂർത്തീകരിക്കും എന്നുള്ള കാര്യം മാത്രമാണ് ഒരു ഉറപ്പുള്ളത്. എന്നാൽ അതേസമയം ഏത് തരത്തിലാണ് നടപടിയെടുക്കുന്നത്, എപ്പോഴാണ് നടപടിയെടുക്കുന്നത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ മാത്രമാണ് കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും സിദ്ദിഖിനെതിരെ ശക്തമായ നടപടിയെടുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്രത്തോളം ഗൗരവമായ ഒരു വിഷയം തന്നെയാണ്, അത്രത്തോളം ഗൗരവമായ ഒരു കേസ് തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. IPC 376, 506 വകുപ്പുകൾ പ്രകാരമുള്ള കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി സിദ്ദിഖിന് എതിരായ നടപടി സ്വീകരിക്കുന്നതിനോടൊപ്പം മറ്റ് നടന്മാർക്കെതിരെ നടപടി ഉണ്ടാകും. കാരണം മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ, ഈ സ്ത്രീകൾ നേരിട്ട പ്രശ്നങ്ങളിൽ അവർ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും പരാതി നൽകാൻ തയ്യാറാണെങ്കിൽ കേസെടുക്കണമെന്നുള്ള നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തിനെതിരായ നടപടികൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഫിജി.
അതെ, നമുക്ക് സിദ്ദിഖിന്റെ കാര്യം മാത്രമല്ല, ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ ശേഖരിക്കും എന്ന വിവരമുണ്ട്. പ്രാഥമിക അന്വേഷണത്തിനായി മൊഴിയെടുക്കേണ്ടവരുടെ പട്ടികയും വൈകാതെ തയ്യാറാക്കും എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പരാതികളെല്ലാം ക്രോഡീകരിച്ച് അല്ലെങ്കിൽ ഒരുപോലെയുള്ള എല്ലാ പരാതികളിലും ഒരുപോലെയുള്ള ഒരു അന്വേഷണവും മറ്റു നടപടികളും മുന്നോട്ട് കൊണ്ടുപോകാനാണോ തീരുമാനം?
ഫിജി, തീർച്ചയായിട്ടും ഒരു പക്ഷഭേദമില്ലാത്ത ഒരു അന്വേഷണം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം നിരവധി വനിതകളാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും കൂടുതൽ പേർ പരാതികളുമായി മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ളിൽ പരാമർശിച്ച പല പേരുകളിൽ വളരെ ഏതാനും ചുരുക്കം പേരുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും മറഞ്ഞു കിടക്കുന്ന നിരവധി പേരുണ്ട്, നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പോലീസ് പരിഹരിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. അതിനാൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ ആ യോഗത്തിലുണ്ടായിരുന്നു. അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള സാവകാശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേഗത്തിൽ കേസ് അവസാനിപ്പിക്കണം, അത് പൂർണ്ണമായി തന്നെ അന്വേഷണം നടത്തണമെന്നും നടപടി കൃത്യമായി എടുക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ മൊഴി ശേഖരിക്കേണ്ട സാഹചര്യമുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ നിരവധി മൊഴി ശേഖരണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മൊഴി നൽകാൻ സാധ്യതയുള്ളവരുടെ പട്ടിക തയ്യാറാക്കും. ഈ ചെറിയ വിഷയങ്ങൾ പോലും പരിഗണിച്ചുകൊണ്ടാണ് പോലീസ് മൊഴിയെടുക്കുന്നത്. ഈ മൊഴിയെടുക്കുന്ന സാഹചര്യത്തിൽ യുവതികൾ അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ കേസെടുക്കും. അത് ഏത് വലിയ പ്രമുഖ താരമാണെങ്കിൽ തന്നെ കേസെടുക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ഈ വരാനിരിക്കുന്ന ഇനി പുറത്തു വരാനിരിക്കുന്ന പേരുകൾ കൂടി ഓരോ നിമിഷം വരുന്തോറും പോലീസ് കൃത്യമായി അതിന് നടപടി സ്വീകരിക്കും. അതോടൊപ്പം ഈ നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഈ മൊഴി കൂടുതൽ പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട്. അതും വളരെ വേഗത്തിൽ തന്നെ നടപ്പാക്കും. അതിനുശേഷം കൃത്യമായ ഒരു അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും വിഷയം കോടതിയിൽ സമർപ്പിക്കുക. ഏതായാലും കോടതിയിൽ ഒരു തിരിച്ചടി നേരിടാത്ത വിധത്തിൽ തന്നെയായിരിക്കും പഴുതടച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും ഇനി ഉണ്ടാകുക എന്നാണ് കഴിഞ്ഞ ദിവസം DGP നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായി അറിയാൻ സാധിക്കുന്നത്. ഫിജി.
ഓക്കെ.